ഒരു പതിനഞ്ചിനും അമ്പതും വയസ്സിനിടയിലുള്ള സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഇഴുകിച്ചേർന്ന ഒരു പ്രതിഭാസമാണ് മാസമുറ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാസമുറയിൽ വരുന്ന വൈകല്യങ്ങൾ സ്ത്രീകൾ പൊതുവെ ശ്രദ്ധിക്കാറുമില്ല. നമ്മളെ കാണാൻ വരുന്ന സ്ത്രീകൾ വർഷങ്ങളോളം, മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം മാസക്കുളി പ്രശ്നമുണ്ടായിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിൽ വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നോർമലായിട്ടുള്ള മാസമുറ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂരിഭാഗം സ്ത്രീകൾക്കും ഇരുപത്തെട്ട് മുപ്പത് ദിവസത്തിൽ ഒരിക്കൽ വരികയും ഒരു അഞ്ച് ദിവസം വരെ, മൂന്ന് തൊട്ട് അഞ്ച് ദിവസം വരെ രക്തസ്രാവം ഉണ്ടാവുകയും ഒരു ദിവസം രണ്ടോ മൂന്നോ പാഡ് ഉപയോഗിക്കുകയും ആദ്യത്തെ ദിവസം മാത്രം കുറച്ച് വേദന, വയറുവേദന, നടുവേദന, കാലിലേക്ക് പോകുന്ന വേദന ഇവയൊക്കെ വരികയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇത് ഒരു നോർമലായിട്ടുള്ള മാസമുറയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതിനകത്ത് വരുന്ന വൈകല്യങ്ങൾ എന്തൊക്കെയാണ് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്? മാസമുറ ഓരോ ദിവസവും കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ദിവസം ഒരു അഞ്ച് പാഡിൽ കൂടുതൽ അവർക്ക് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ പാഡിൻ്റെ എണ്ണം മൂന്നായിരിക്കാം, പക്ഷേ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ വലിയ വലിയ കട്ടകളായിട്ട് രക്തം പോകുന്നുണ്ട്. അതും അല്ലെങ്കിൽ മാസമുറ അഞ്ച് ദിവസത്തിന് പകരം പത്തും പന്ത്രണ്ടും ദിവസം നീണ്ടു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ എല്ലാ മാസവും അവരിൽ നിന്ന് നഷ്ടപ്പെടുന്ന രക്തസ്രാവം കൂടുതലാണ് എന്നാണ്. ഇതിങ്ങനെ മാസങ്ങളോളം തുടർന്ന് പോയിക്കഴിഞ്ഞാൽ സ്ത്രീയുടെ ആരോഗ്യത്തിനെ തന്നെ അത് ബാധിക്കും, വിളർച്ചയുണ്ടാവും, ശാരീരികവും മാനസികവുമായ ധാരാളം പ്രശ്നങ്ങൾ അവർക്ക് വരാം. പിന്നെ ഇരുപത്തെട്ട് മുപ്പത് ദിവസം തന്നെ മാസക്കുളി വരണം എന്നൊന്നുമില്ല. പലർക്കും ചിലപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമാവും. പണ്ട് തുടങ്ങിയേ അങ്ങനെ തന്നെയാണ്. മാസക്കുളി രക്തസ്രാവത്തിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ അത് ഭയക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നാൽപ്പത്തഞ്ച് ദിവസം, അമ്പത് ദിവസം, അറുപത് ദിവസമൊക്കെ തെറ്റി തെറ്റി വരികയും വരുന്ന മാസമുറ നിൽക്കാതെ ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമൊക്കെ നീണ്ടു പോവുകയും കട്ടകട്ടയൊക്കെ കൂടുതൽ പോവുകയും ചെയ്യുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. കാര്യം ഇതിൻ്റെ കാരണം ചിലപ്പോൾ ഗർഭപാത്രത്തിലെ മുഴകളാകാം, അഡിനോമയോസിസ് ആകാം, അണ്ഡാശയത്തിൽ വരുന്ന ചോക്ലേറ്റ് സിസ്റ്റ് ആകാം, അണുബാധയാകാം. ഇതൊന്നും അല്ലെങ്കിൽ തെറ്റിത്തെറ്റി മാസക്കുളി വന്നിട്ട് നാൽപ്പത്തഞ്ചും അമ്പതും അറുപതും ദിവസം കൂടുമ്പോൾ വന്നിട്ട് മാസക്കുളി കൂടുകയാണെങ്കിൽ ഹോർമോണൽ പ്രശ്നങ്ങളായിരിക്കാം. തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് ഉടനടി തന്നെ ഒരു ലളിതമായി സ്കാൻ ചെയ്ത് അതിനൊരു പരിഹാരം തേടേണ്ടതാണ്. പിന്നെ മാസമുറ കൃത്യമായിട്ട് വരുന്നു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഇത്തിരി ബ്ലീഡിങ്, ഇത്തിരി ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ പൊട്ടുപോലെ ബ്ലീഡിങ്, അത് ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ ബ്ലീഡിങ് കാണുന്നതെങ്കിൽ നാം തീർച്ചയായിട്ടും ഭയക്കണം. കാര്യം അത് ഗർഭാശയ മുഖത്തെ ക്യാൻസറിൻ്റെ ഒരു ആദ്യ ലക്ഷണമാകാം. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് വെള്ളപോക്കും കൂടുതലായിട്ട് കാണാം. സാധാരണ സ്ത്രീകൾ ചൊറിച്ചിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളപോക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ വെള്ളപോക്കിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുപോലെയോ ഇത്തിരി കൂടുതലോ വരുന്ന ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണണം. അത് ക്യാൻസർ ആണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ചിലപ്പോൾ ക്യാൻസറിലേക്ക് വർഷങ്ങൾക്ക് ശേഷം ഗർഭാശയ മുഖത്തെ ക്യാൻസർ സെർവിക്സിലേക്ക് നീളുന്ന എന്തെങ്കിലും ഒരു കാര്യം അവർക്കുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ വെറും ഒരു ഒരു ദിവസം രാവിലെ വന്നൊരു സർജറി ചെയ്ത് തിരിച്ചു പോകുന്നത് വഴി അവർക്കൊരു ക്യാൻസർ തടയാൻ പറ്റും. പിന്നെ മാസക്കുളിയുടെ സമയത്ത് വരുന്ന വേദന, മാസക്കുളിയുടെ സമയത്ത് വരുന്ന വേദന സ്ത്രീകൾക്ക് സാധാരണമാണെങ്കിലും നേരത്തെ മാസക്കുളി സമയത്ത് വേദനയില്ല, ഇപ്പോൾ പെട്ടെന്ന് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ പെട്ടെന്ന് മാസക്കുളിയിൽ വേദന വരുന്നു, അത് കൂടിക്കൂടി വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗർഭപാത്ര സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്കുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അവരും തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. ഒരു ഡോക്ടറെ കാണാനുള്ള മടി വിചാരിക്കരുത്. തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് നേരത്തെ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തണം. നന്ദി, നമസ്കാരം.